Hi, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയില മുളകിട്ടതാണ്. അതിനായി നമുക്ക് എണ്ണ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി എന്നിവ ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അടുത്തതായി ചേർക്കുന്നത് ഒരു തക്കാളി മിക്സിയിൽ അരച്ചെടുത്തതാണ്. ഇത് ചേർക്കുന്നത് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഈ അരപ്പ് നന്നായി തിളച്ച് എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം പൊടികൾ ചേർക്കാം. ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, ഉപ്പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.